sayamis irattakal എഴുതിയതാരാണെന്നറിയാവോ?
റഫീഖ് സിലാട്ട്.
ആ റഫീഖ് സിലാട്ട്.
റഫീഖ് സിലാട്ട്. റഫീഖ് സിലാട്ടിനിട്ട് പണി കൊടുത്തിട്ടുണ്ട് zainuddin.
ആ
രസകരമായ പണി. ഈ ആലുവ പാലസിൽ വെച്ചിട്ട് ഷൂട്ടിംഗ് നടക്കുകയാണ് സിനിമയുടെ പൂജ, സുന്ദരി നീയും സുന്ദരൻ ഞാനും.
സിനിമയുടെ പൂജ
അപ്പോൾ ഇവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആര്? റഫീഖ് സിലാട്ട്. നമ്മളൊക്കെ അങ്ങനെയാണ്, ആദ്യമായിട്ട് സിനിമ എഴുതുമ്പോഴും സിനിമ കിട്ടുമ്പോഴും ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആവും. ഇവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സൈനുദ്ദീനോട് വന്നിട്ട് പറയണ, സൈനുദ്ദീനും സിദ്ദീഖും ആരൊക്കെയുണ്ട് അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ പടത്തിലോട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. സൈനുദ്ദീനോടാ പറഞ്ഞത്, നല്ല മോനോടാ പറഞ്ഞത്. സൈനുദ്ദീൻ, നിനക്ക് രക്ഷപ്പെടണമല്ലേ? രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം പെട്ടോ എന്ന്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
സ്വിച്ച് ഓൺ കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ആ ആ രക്ഷപ്പെടണമെങ്കിൽ ഇതാണ് സമയം, ഇപ്പൊ രക്ഷപ്പെട്ട, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല.
ഇതാണ് ഇപ്പം രക്ഷപ്പെട്ടോളാൻ.
ഞാൻ കേട്ട കഥയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ ഈ സുകുമാരൻ സാറിന്റെ ശബ്ദം അനുകരിച്ചിട്ട് വണ്ടി നിർത്തിയപ്പോ അതാരാണ് ശരിക്കും ആ കഥയില് സൈനിക ഉണ്ടോ?
ആ അത് അത് ഞാൻ അത് ആ മാന്യനെ ഇരിക്കണ ഈ മാന്യൻ.
അയ്യോ, അൻസാർക്കായിരുന്നു അതാ.
ആ
അല്ല
അത്
രമേശ, അത് പിഷുവിന്റെ കളിയാണ്, അറിഞ്ഞിട്ട്
അത് രമേശ്
അല്ല അല്ല അല്ല,
അറിയാത്ത രീതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല അല്ല
എനിക്കിത് ഞാൻ ഏതോ കാലത്ത് ഈ സൈനികയുടെ ഇങ്ങനെ കഥകൾ എന്റെ കേട്ട കഥ മാത്രമേ ഉള്ളൂ.
ആ
എനിക്കിതിനാളാരാന്നുള്ള എനിക്കറിയില്ല.
സത്യം.
അല്ല അല്ല, അത് ഞാൻ പറയാം.
ആ
കാരണം എനിക്ക് വിട്ടു തന്നേക്ക്. കാരണം ഞാൻ ക്ലൈമാക്സ് അതാണ്
അല്ല, അതിന്റെ ക്ലൈമാക്സ് പ്രസാദാണ്.
ആ
സൂപ്പർ ക്ലൈമാക്സ് ആയിരുന്നു. ഇപ്പോഴും പറഞ്ഞില്ല ആലൊക്കെ ചിരിക്കും, സിദ്ദിഖുള്ളപ്പോഴും അത് ചിരിക്കുമായിരുന്നു ആ കാര്യം പറഞ്ഞിട്ട്.
ആ
കാരണം ഈ പുള്ളി വണ്ടി കയറിയാൽ എപ്പോഴും ഈ സുകുമാരൻ ചേട്ടൻ്റെ ശബ്ദമാണ്, എൻ്റെ കയ്യിൽ കാശില്ല എന്നാ
ഞാനല്ലേ എന്താ നേരെ നിന്റെ കൈക്കൊരു വേറ, എന്റെ കൈ കാശില്ല.
ആ ഇതിങ്ങനെ
കാരണം ഇപ്പോഴും ശരിയല്ല,
ഇപ്പോഴും ശരിയല്ല. അന്നിത് പറഞ്ഞു, ഇത് പറഞ്ഞ് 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 രമേശ, ഇത് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ പറയും ഇത് സ്റ്റേജിൽ കളിക്കാൻ പറ്റൂല എന്ന് പറയും. അങ്ങനെ ഒരു സ്റ്റേജിൽ ഞങ്ങൾ തൃശ്ശൂരിനപ്പുറത്തൊരു സ്റ്റേജിൽ പോയപ്പം ഭയങ്കര കയ്യടി. കോളേജിൽ എന്ന് പറഞ്ഞാൽ കോളേജിൻ്റെ അറിയാമല്ലോ, കയ്യടിയുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ സുകുമാരണ്ടാ സുകുമാരണ്ടാ സുകുമാരണ്ടാ, ഇതാകുമ്പോൾ കൈയടി കിട്ടിക്കോളും എന്ന് പറഞ്ഞു. എല്ലാ ഐറ്റംസും കയ്യടിയാ. പുള്ളി അറിയാം അടുത്തതായിട്ട് ശ്രീ സുകുമാരൻ എന്ന് പറഞ്ഞു.
അന്ന് പാളിപ്പോയി പിഷു.
പാളിയല്ല, ജനം ഒരു കൂവലങ്ങ് തുടങ്ങിയിട്ട്
പാളിയല്ല. അല്ല, ഞാൻ ഇന്നും ഓർക്കണ്ട്, കൊടുങ്കാറ്റ് പോലെ ആയിരുന്നു കയ്യടി സുകുമാരൻ എന്ന് പറഞ്ഞപ്പോ.
ആ
ആ ആ ആ
ഇതേപോലെ കൊടുങ്കാറ്റ് പോലെ ആയിരുന്നു കൂവലും പറഞ്ഞു കഴിഞ്ഞപ്പോ.
ഇത് അല്ല ഇത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും സൈലന്റാ.
അത് മറക്കൂല. അത്
പരിപാടി കഴിഞ്ഞിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. കാരണം അത്രയും ഷോക്കായി പോയി എല്ലാവരും. ഇത് കഴിഞ്ഞ് എല്ലാവരും പെട്ടിയൊക്കെ കയറ്റി വണ്ടി കയറി വണ്ടി ഇങ്ങനെ തിരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴും സൈലൻറ്റ്.
തൃശ്ശൂർ പിന്നെ
തൃശ്ശൂരെത്തി റൗണ്ടിലെത്തുമ്പം നമ്മളവിടെ കട്ടൻ ചായ കുടിക്കാൻ ഇറങ്ങും, ഓംലെറ്റ് കഴിക്കാൻ ഇറങ്ങും. അപ്പോഴും സൈലൻറ്റ്. എല്ലാവരും വന്നങ്ങ് ചായ കുടിക്കാൻ നിൽക്കുക. അപ്പം ഞാൻ നോക്കുമ്പോൾ ബെൽറ്റ് മത്തായിയുടെ ഒരു പോസ്റ്റർ, സുകുമാരൻ ഇങ്ങനെ
സുകുമാരൻ്റെ വലുത്
സുകുമാരൻ ബെൽറ്റൊക്കെ പിടിച്ചിട്ട്
നിൽക്കുന്ന, ബെൽറ്റ് നിൽക്കുന്നത്, അത് നമ്മുടെ ഏകദേശം ഇത്ര ഹൈറ്റില്ല. ഞാനൊരു നേരെ ചെന്നിട്ട് രണ്ട് കാലും തൊട്ട് പറയും, സുകുമാരൻ ചേട്ടാ ക്ഷമിക്കണം, അറിയാതെ അൻസാർ ഇത് ഇട്ടുപോയതാണെന്ന് പറഞ്ഞു.
അതോടെ നിശബ്ദത അങ്ങ് മാറി പൊട്ടിച്ചിരിയായി.
അല്ല, ഞാൻ ഇപ്പൊ കാണിച്ച കറക്റ്റ് അല്ലേ? ഏകദേശം കറക്റ്റ് അല്ലേ?
ഏകദേശം
ആണ്ടാ, അത് മതി, ഏകദേശം മതി.
ഇത്രയും പോലും ആയില്ല അന്ന്. അന്ന് എന്തെങ്കിലും കാണിച്ചാൽ കൈ കിട്ടുന്ന കാലഘട്ടമായിരുന്നു.
അല്ല, ഞാൻ ഇത് വേറെ കാര്യമാണ്.
ഇതേപോലെ പെർഫെക്ഷൻ വേണ്ടായിരുന്നു.
ഞാൻ ഇടയ്ക്ക് ഒരു 99 കഥയും ഞാൻ തന്നെ പറയും.
ആ
ഇടയ്ക്ക് ഒരു കഥ ഞാൻ സൈനിക്കയുടെ ഒരു കഥ ഒരിടത്ത് പറഞ്ഞു. ആരുടേന്ന് പറഞ്ഞില്ല, ഒരാളുടേന്ന് പറഞ്ഞു. അയ്യോ, അന്ന് എത്ര പേരാന്നറിയോ, ഇത് zainuddin പറഞ്ഞ കോമഡിയാണ് നീ പറഞ്ഞത്, zainuddin പറഞ്ഞ കോമഡിയാണ്. ഏത് മറ്റേ സൈനിക പറഞ്ഞതെന്ന് പറഞ്ഞാല് മറ്റേ വയറ് പിരിച്ച് ലൈറ്റ് കത്തിക്കുന്ന ആരുടെ ആ അത് രാജേട്ടനറിയോ?
ആ ആ ആ മരിച്ചു കിടക്കണ ആള്.
ആ
കേട്ടില്ല. ആ
ആ, അത് പറഞ്ഞു റഹ്മാനിക്ക് പറ. അല്ല,
അത് വേറെ ഒന്നുമില്ല, സൈനുദ്ദീൻ്റെ ഒരു കൂട്ടുകാരുണ്ട് മട്ടാഞ്ചേരിൽ.
ആ
പുള്ളി എന്ത് റേഡിയോ TV എന്ത് സാധനമാണെങ്കിലും അപ്പം ശരി ഫീസ് കെട്ടി നന്നാക്കി എടുക്കും.
ഉം.
അങ്ങനെ ആ ഒരു ദിവസം ഈ പയ്യ ഇയാളുടെ വാപ്പ മരിച്ചു.
ഉം.
വാപ്പ മരിച്ചിട്ട് സൈനുദ്ദീനും അനീഫും കൂടി കലാഭവൻ അനീഫും കൂടി കാണാൻ വേണ്ടി പോയിരിക്കുക.
ഉം.
മയ്യത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക വിഷമത്തിൽ. അപ്പോൾ സൈനു ചോദിച്ചു, എത്ര മണിക്കാടാ വാപ്പ മരിച്ച? വൈകിട്ട് മരിച്ച. ശരിയാക്കടാ, വാപ്പാനെ ശരിയാക്കി എടുക്കടാ. എല്ലാം ഫീസ് കെട്ടി ശരിയാക്കണല്ലേ, വാപ്പാനെ ഫീസ് കെട്ടി ശരിയാക്കി എടുക്കാൻ നീ വരുന്നത്.
ആ അത്രയും ഡെസ്പായിട്ടിരിക്കുന്ന സമയത്തും പുള്ളി കൗണ്ടർ അടിക്കും.
അപ്പോൾ അനീഫ് പുറത്തിറങ്ങി പറഞ്ഞ്, എന്ത് വൃത്തിയുടെ സൈനു കാണിച്ചത്, അതവിടെ പറയാം, ആ തമാശ അവിടെ പറയാൻ പറ്റുള്ളൂ.
പിന്നെ വേറെ പറയാ.
എല്ലാത്തിനും ഒരു സമയമുണ്ടത്, അതല്ലേ?
പിന്നെ
അതുപോലെ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പോകുന്ന സംഭവം അറിയില്ലേ? സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇവർ ആലുവേന്ന് വരും, ബസ്സിന് വരും. അതിന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് ആലുവയിലൂടെ നടക്കും. എറണാകുളം ഷേണാസിന്നാണ് നടക്കുന്നത് കേട്ടോ. നടന്ന് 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 ഇടപ്പള്ളി ടോള് വരെ ഇപ്പം അവശത എല്ലാവരും. അപ്പോഴേക്കും zainuddin പറഞ്ഞു, ഓ കളമശ്ശേരി എത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു,
അതെന്താ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ മതിയല്ലോ.
ഈ വക
ഇങ്ങനെയുള്ള.
അങ്ങനെയുള്ള സാധനങ്ങളാണ്.
എൻ്റെ അടുത്ത് ഒരു ദിവസം പറയും, പാമ്പിനെ എനിക്ക് ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞു.
ആ
പാമ്പിനെ ദേഷ്യം? ആ ഞാൻ കണ്ടാൽ മാറി പോവുള്ളൂ.
ആ.
പ്രേതത്തിന് നമുക്കൊക്കെ പേടിയല്ലേ?
ആ.
അവൻ അത് പറയില്ല, അവൻ പറയാം എനിക്ക് പ്രേതത്തിന് ഇഷ്ടമല്ലടാ, ഞാൻ അങ്ങോട്ട് പോവില്ല.